ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
2.5 വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്ന് ശാരീരിക പരിമിതിയുള്ള കോട്ടപ്പുറം സ്വദേശിയെ വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്ത് നീന്തിച്ച് സൗജന്യ നീന്തൽ പരിശീലകൻ സജി വാളശ്ശേരി. ഇനിയൊരു മുങ്ങി മരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന സന്ദേശവുമായി കഴിഞ്ഞ 16 വർഷമായി 15,000-ത്തിലധികം ആളുകളെ സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ച സജി വാളശ്ശേരി ശിക്ഷണത്തിൽ 2.5 വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ തളർന്ന് ശാരീരിക പരിമിതിയുള്ള കോട്ടപ്പുറം സ്വദേശി രതീഷ് NP Alappuzha ജില്ലയിലെ വടക്കുംകര അമ്പലത്ത് കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലേക്ക് സജി വാളശ്ശേരിക്കൊപ്പം നീന്തി കയറുകയുണ്ടായി. ശാരീരിക പരിമിതിയുള്ള ഒരാൾ ആദ്യമായിട്ടാണ് വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്ത് നീന്തുന്നത്. അർജുന അവാർഡ് ജേതാവായ സജി തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്ത് തുടങ്ങിയ നീന്തൽ ഒഴുക്കും പോളകളും മറ്റ് തടസ്സങ്ങളും തരണം ചെയ്ത് വൈക്കം ബീച്ചിൽ നീന്തി എത്തിയപ്പോൾ വൈക്കം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പ്രീത രാജേഷും വൈസ് ചെയർപേഴ്സൺ സുഭാഷും വാർഡ് കൗൺസിലർ ബിന്ദു ഷാജിയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് VRCC club അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. പാരാ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അസീം വെളിമണ്ണ ഉൾപ്പെടെ 10-ഓളം വിഭിന്നശേഷിക്കാരായ ശിഷ്യരിൽ ഒരാളാണ് 42 വയസ്സുകാരനായ രതീഷ്. കഴിഞ്ഞ 16 വർഷം കൊണ്ട് സജീവ് വാളശ്ശേരി തന്നെ വികസിപ്പിച്ചെടുത്ത 14-ഓളം ക്ലാസുകളിലൂടെ അനേകായിരങ്ങളാണ് വളരെ നിഷ്പ്രയാസം നീന്തൽ അഭ്യസിക്കുന്നത്. ഒരു ദിവസം 1000 പേർക്ക് വരെ നീന്തൽ സൗജന്യമായി രണ്ട് ബാച്ചുകളിൽ പരിശീലിക്കാവുന്ന സൗകര്യങ്ങൾ ആലുവ മണപ്പുറം ദേശം കടവിൽ എല്ലാ ദിവസവും മുടങ്ങാതെ നടത്തിവരുന്നു. രതീഷിന്റെ നീന്തലിലൂടെ എത്ര ശാരീരിക പരിമിതി ഉള്ളവർക്കും നീന്തൽ പഠിക്കാം എന്ന് തെളിയിക്കുകയാണ് സജീവ് വാളശ്ശേരി.
ഏറ്റവും മികച്ചൊരു അവസരമായിരുന്നു എനിക്ക് കിട്ടിയത്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി. എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. നീന്തൽ പഠിച്ച കാലം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു വേമ്പനാട്ടുകായൽ ഒരിക്കൽ കൂടി ഒരിക്കലെങ്കിലും ക്രോസ് ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി എൻ്റെ സജി സാറ്, സജി വാളശ്ശേരി സാറ് എന്നെ സ്പെഷ്യൽ 22 ദിവസം കൊണ്ടാണ് നീന്തൽ പഠിപ്പിച്ചിട്ട് സാർ എന്നെ നീന്തിച്ചത്. സ്പെഷ്യൽ ട്രെയിനിങ് ആയിരുന്നു. കൈ കൊണ്ട് മാത്രമേ ഇങ്ങനെ നീന്താമെന്ന് സാറ് പഠിച്ചിട്ട് അതെന്നെ സജി വാളശ്ശേരി സാറ് പഠിപ്പിക്കുമായിരുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ നീന്തൽ പഠിച്ചിരിക്കുന്ന ഓരോരുത്തർ ഒരാൾ പോലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക. ശ്രീ ശ്രീ സൗജന്യ നീന്തൽ പരിശീലകൻ സജി വാളശ്ശേരി സാറ് പറയുന്ന ആശയം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സ്കൂൾ തലം മുതൽ നീന്തൽ പഠിപ്പിക്കുക. നീന്തൽ ഏവർക്കും, ഇപ്പോൾ ശാരീരിക പരിമിതിയുള്ള എനിക്ക് ചെയ്യാമെങ്കിൽ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാവരെയും പഠിപ്പിക്കുക, മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ എന്നെപ്പോലെ തന്നെ ശാരീരിക പരിമിതിയുള്ള എല്ലാവർക്കും മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് സാർ ഇത് ചെയ്യിപ്പിച്ചത്.
രതീഷ് നമ്മളെ പോലെയല്ല, രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് കീഴേക്ക് തളർന്ന വ്യക്തിയാണ് രതീഷ്. രതീഷിനെ നീന്തൽ പഠിപ്പിച്ച് ഇതിങ്ങനെ വേമ്പനാട്ടുകായൽ കുറുകെയാണ് ഇന്ന് നീന്തിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ പോലെയുള്ള കായൽ കുറുകെ നീന്തിച്ച് മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാൻ ഒരു ആത്മവിശ്വാസം കൊടുക്കാനാണ് എനിക്ക് രതീഷിലൂടെ കഴിഞ്ഞത്, ഇന്ന് സാധിച്ചത്. അപ്പൊ ഒരാൾ പോലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒരു മണിക്കൂർ വീതം ഒരു മാസം നീന്തൽ പഠിക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആരും മുങ്ങി മരിക്കേണ്ടതില്ല.
News bureau, Aluva.